നമസ്കാരം. കുട്ടികളെ ആണെന്നും പെണ്ണെന്നും തിരിച്ച് രണ്ട് നിരയായി വളർത്തുന്നത് ഒരു ആരോഗ്യമുള്ള സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ഈ രംഗത്തെ വിദഗ്ധരുടെ നിരീക്ഷണങ്ങളെ തുടർന്നായിരുന്നു ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥി സ്ഥാപനങ്ങളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തിയിരുത്താൻ ആരംഭിച്ചത്. അത്തരമൊരു തീരുമാനം വന്നപ്പോൾ അയ്യോ ഞങ്ങളുടെ കാലത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചില തലമുറകൾ പരിതപിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ പുതിയ തലമുറയുടെ ആവശ്യം കേട്ട സമൂഹ മാധ്യമ ഉപയോക്താക്കളാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഞെട്ടിയിരിക്കുന്നത്. പെൺകുട്ടികളെ തങ്ങളുടെ അടുത്തിരുത്തരുതെന്ന് ആവശ്യപ്പെട്ട് ആൺകുട്ടികൾ സ്കൂൾ പ്രിൻസിപ്പലിന് കത്ത് നൽകിയിരിക്കുകയാണ്. പ്രിൻസിപ്പാളാണ് തനിക്ക് ലഭിച്ച വിചിത്രമായ കത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. പെൺകുട്ടികളുടെ അടുത്ത് ഇരുത്തരുതെന്നതിന് ആൺകുട്ടികൾ പറഞ്ഞിരിക്കുന്ന കാരണമാണ് ഈ കത്ത് വൈറലാകാൻ കാരണം. ഏത് സ്കൂളിലാണ് ഈ കുട്ടികൾ ഇത്തരം വിചിത്രമായൊരു കത്ത് പ്രിൻസിപ്പാളിന് നൽകിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്നാൽ ക്ലാസുകളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ട് ഭാഗങ്ങളിൽ ഇരുത്തണമെന്നാണ് കത്തിലെ ആവശ്യം. ഇംഗ്ലീഷിലാണ് പ്രിൻസിപ്പലിന് അപേക്ഷ നൽകിയിരിക്കുന്നത്. പെൺകുട്ടികളുടെ മുടിയാണ് പ്രശ്നമെന്നാണ് ആൺകുട്ടികൾ നൽകുന്ന വിശദീകരണം. ക്ലാസ്സിൽ മുൻനിര സീറ്റുകളിൽ പെൺകുട്ടികൾ കൈയടക്കി അങ്ങനെ വച്ചിരിക്കുകയാണ്. അവർക്ക് പുറകിലായുള്ള സീറ്റിലാണ് ആൺകുട്ടികൾ ഇരിക്കുന്നത്. പെൺകുട്ടികളുടെ മുടി ഈ സീറ്റിലേക്കാണ് എല്ലായ്പ്പോഴും വീണ് കിടക്കാറ്. ഇത് ആൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും ആൺകുട്ടികൾ എഴുതിയ കത്തിൽ പറയുന്നു. കൂടാതെ ഇതിന് താഴെ ക്ലാസ്സിലെ എല്ലാ ആൺകുട്ടികളും ഒപ്പുവെച്ചിട്ടുമുണ്ട്. പ്രിൻസിപ്പാൾ പങ്കുവച്ച ഈ കത്ത് നിമിഷ നേരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് പേരാണ് കണ്ടിരിക്കുന്നത്. കുട്ടികളുടെ ആവശ്യമൊന്ന് പരിഗണിക്കണേ എന്നാണ് ഇതിന് താഴെ ആളുകൾ കുറിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.